അപ്പോൾ ഇനി നമ്മുടെ കയ്യിലില്ലേ ആദായമുള്ള ഒരു നാലേക്കർ സ്ഥലവും പുതിയ നാല് ബെഡ്റൂമുള്ള വാർപ്പ് വീടും, അതും വറ്റാത്ത രണ്ട് കിണർ വെള്ളം. ഏകദേശം മെക്കാഡൻ ഹൈവേയിൽ നിന്ന് നൂറ് മീറ്റർ മാറിയിട്ട് എവിടെയാണെന്ന് അറിയണ്ടേ? കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ തിരുമേനി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ നാലേക്കർ സ്ഥലത്തിനകത്ത് ആദായമായിട്ടുള്ളത് ഒരു എഴുന്നൂറ് കവുങ്ങുണ്ട്. കൂടാതെ ഇരുന്നൂറ്റമ്പത് റബ്ബറുണ്ട്, ഏപ്പട്ടയാണ്. തെങ്ങ്, കുരുമുളക്, മാവ്, പ്ലാവ്, വാഴ അങ്ങനെ കുറച്ചും ഇനങ്ങളുണ്ട്. പശുഫാം തുടങ്ങുന്നവർക്ക് ഏകദേശം ആറ് പശുവിനൊക്കെ താമസിക്കാൻ പറ്റിയ ഒരു പശു തൊഴുത്തുണ്ട്. നാല് ബെഡ്റൂമുള്ള പുതിയ വീടാണ്. ഏകദേശം ബസ് റൂട്ടിൽ നിന്ന് നൂറ് മീറ്റർ മാറിയിട്ട് വറ്റാത്ത കിണർ വെള്ളം. ഫാം തുടങ്ങുന്നവർക്കും അതുപോലെ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും ഇടാൻ ആഗ്രഹിക്കുന്നവർക്കും ഉപകാരമുള്ള സ്ഥലമാണ് ഈ നാലേക്കർ സ്ഥലവും വാർപ്പ് വീടും. ഹോസ്പിറ്റൽ, അമ്പലം, മുസ്ലിം പള്ളി, ക്രിസ്ത്യൻ പള്ളി, സൂപ്പർ മാർക്കറ്റ്, ബാങ്ക് എല്ലാവിധ സൗകര്യത്തോടു കൂടിയ ഈ സ്ഥലത്തിന് ഉടമസ്ഥൻ ആഗ്രഹിക്കുന്ന വില അറുപത് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിലും സ്ഥലത്തെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിലും വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. ഇനി വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സാപ്പ് മെസ്സേജ് അയക്കുക. ഫാം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഫാം ഹൗസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരിലേക്കും പിന്നെ ഭാവിയിൽ ഒരു ഇൻവെസ്റ്റായി വാങ്ങിയിടാൻ ആഗ്രഹിക്കുന്നവരിലേക്കും മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ആർക്കെങ്കിലും ഉപകാരപ്പെടും. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകൾക്ക് ഫോളോ ചെയ്ത് നമ്മളെ കൂടെ കൂടിക്കോളി, നിങ്ങൾക്കും ഉപകാരപ്പെടും.